നമസ്കാരം. ഇന്ന് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് സന്ധ്യാനാമങ്ങൾ, അവശ്യമായ എന്തൊക്കെ സന്ധ്യാനാമങ്ങൾ ഇല്ലെങ്കിൽ ചെറിയ ചെറിയ ശ്ലോകങ്ങൾ, ഒരു ചെറിയ പദ്ധതി, പത്ത് മിനിറ്റ്, അതിൽ പരം വേണ്ടി വരത്തില്ല, പത്ത് മിനിറ്റ് എന്തൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഏവരും ശീലിക്കേണ്ടതാണ്, കുട്ടികളെ ശീലിപ്പിക്കേണ്ടതാണ്. അത് ഏത് പ്രായക്കാർക്കാണെങ്കിലും ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും ശരി, ഇത് ചെയ്യാം. ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത്, ഇല്ലെങ്കിൽ നമുക്ക് ജപിക്കുവാൻ തോന്നുന്നത് ചിലപ്പോൾ ഇഷ്ടദേവൻ്റെ ആയിരിക്കും, തെറ്റൊന്നുമില്ല. എന്നിരുന്നാലും ആചാര്യപ്രണീതമായ ഒരു സമ്പ്രദായമനുസരിച്ച് ആദ്യം ഗുരു. അപ്പോൾ ഏവർക്കും അറിയാവുന്ന ഗുരുവിൻ്റെ ശ്ലോകം, ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണുർ ഗുരുർ ദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇതിനെക്കുറിച്ച് ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഗുരു ശ്ലോകം ജപിക്കുന്നു. അപ്പോൾ അതിൽ തന്നെ നാം അതിനോടനുബന്ധിച്ച് സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മത് ആചാര്യപര്യന്താം വന്ദേ ഗുരു പരമ്പരാം എന്ന് ഗുരുക്കന്മാരെ എല്ലാം നാം നമിച്ചു പോരുകയാണ്. സദാശിവ സദാശിവ സമാരംഭാം എന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ശിവൻ മുതൽക്ക് ഇങ്ങോട്ട് എല്ലാ ആചാര്യന്മാരെയും നമിക്കുന്നു. മഹത്തായ ഒരു ഒരു ശ്ലോകമല്ലേ? ഇപ്പോൾ ഗുരു ഗുരു ശ്ലോകമായി. അത് കഴിഞ്ഞിട്ട് ഗണപതിയാണ്. ഗണപതിക്ക് പറഞ്ഞിട്ടുള്ള കുറേ ശ്ലോകങ്ങളുണ്ട്. ഏവർക്കും അറിയാം, ഗജാനനം ഭൂതഗണാദി സേവിതം. എന്ത് വേണമെങ്കിലും ആകാം. ശ്ലോകം ആക്കുക. മൂലമന്ത്രം പ്രായേണ ജപിക്കാതിരിക്കുന്നതാകും നല്ലത്. അത് എളുപ്പമാണെങ്കിൽ കൂടി, കാരണം അത് ഏത് രീതിയിൽ ജപിക്കണം എന്നുള്ളൊരു വസ്തുത നമുക്കറിയില്ല. നമ്മളെല്ലാം യൂട്യൂബിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കുകയാണ്, ഇൻസ്റ്റാഗ്രാമിൻ്റെ കാലഘട്ടമാണ്. അവിടെയും ഇവിടെയും പറഞ്ഞ മന്ത്രങ്ങൾ എല്ലാ പൊട്ടത്തെറ്റുകളും പഠിക്കുകയാണ്. കാരണം ഇന്ന് എല്ലാ എല്ലാത്തിലും നാം ഉടനെ സെർച്ച് ചെയ്യാൻ പോവുകയാണ്, ഗൂഗിളിലേക്ക് സെർച്ച് ചെയ്യുകയാണ്. നല്ലത് തന്നെയാണ്, ഒരർത്ഥത്തിൽ അത് ദുഷിച്ചത് തന്നെയാണ്. കാരണം ഒരാളിപ്പോൾ സെർച്ച് ചെയ്യാണ്, എങ്ങനെയാണ് അവിയൽ ഉണ്ടാക്കണമെന്ന് സെർച്ച് ചെയ്യാണ്. അതുപോലെ ഇന്ന് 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 സെർച്ച് ചെയ്യേണ്ട ഗതികേടിലേക്കാണ്. അപ്പോൾ അവിയലുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഒരു കോടി വെബ്സൈറ്റ് ഇങ്ങനെ വരും. ഈ എല്ലാ യൂട്യൂബ് വീഡിയോകളും കണ്ടു കണ്ട് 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 ലാസ്റ്റ് അവിയലുണ്ടാക്കാൻ പറ്റിയില്ല. ആ അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു റിക്വസ്റ്റ്, മൂലമന്ത്രങ്ങൾ നമുക്കൊന്ന് മാറ്റിവെക്കാം. ശ്ലോകം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയാലും ദോഷം വരുന്നില്ല. ഇവൻച്വലി നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം മൂലമന്ത്രങ്ങളെല്ലാം തന്നെ ഈ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു വിഷയമാണ്. കാരണം ബീജമന്ത്രങ്ങൾ, ബീജം, ഒരു ബീജത്തിൽ, ഒരു വിത്തിൽ തന്നെ ഒരു മഹാവൃക്ഷം മുഴുവനും അടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് തെറ്റിപ്പോയാൽ എല്ലാം പോയി. അപ്പം ആയതിനാൽ ശ്ലോകരൂപേണ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഗുരു ശ്ലോകമായി, അടുത്തത് ഗണപതിയായി. അഗജാനന പത്മാർക്കം എന്ന് പറഞ്ഞ ശ്ലോകമുണ്ട്. വക്രതുണ്ട മഹാകായ കോട്ടിസൂര്യ സമപ്രഭ നിർവിഘ്നം ഗുരുമേ ദേവ സർവകാര്യേഷു സർവദാ എന്ന് പറഞ്ഞ് ചെറിയ ചെറിയ ശ്ലോകങ്ങൾ. ഗുരു ഗണപതി. അടുത്തത് സരസ്വതിയായി. സരസ്വതി നമസ്തുഭ്യം, ചെറിയ ശ്ലോകമാണ്. ഇതെല്ലാം യൂട്യൂബിലുണ്ട്. ഈ നല്ല വിഷയങ്ങൾ നമുക്ക് അതിൽ നിന്ന് പഠിക്കാം. സരസ്വതിയുടെ ശ്ലോകമായി. ഇനി ഇനി കുറച്ചുകൂടി സരസ്വതി പ്രാർത്ഥന ആവശ്യമാണ്, വിദ്യാലാഭം വേണം. സരസ്വതിയുടെ അഷ്ടോത്തര ശതനാമ സ്തോത്രം, ഇല്ലെങ്കിൽ സരസ്വതി ശ്ലോകങ്ങൾ ഒരുപാടുണ്ട്. അപ്പം അത് നിലനിർത്തുവാൻ സാധിക്കും. ഇതെല്ലാം നാം പഠിച്ചാൽ നമ്മളുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കും. അങ്ങനെ ആചാരം നിലനിന്ന് പോകും. ആചാരേ സ്ഥാപയത്യപി എന്നാണ്. ഒരു ആചാര്യൻ്റെ ഒരു കടമ ആചാരത്തെ സ്ഥാപിക്കണം. അങ്ങനെ സരസ്വതി ശ്ലോകമായി. അടുത്തതൊരു സുബ്രഹ്മണ്യൻ്റെ ശ്ലോകമാണ്. ഗണപതി സുബ്രഹ്മണ്യൻ ആവശ്യമാണ്. ഷഠാനനം കുങ്കുമരക്തവർണം ഏവർക്കും അറിയാം, അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അടുത്തത് നമ്മളുടെ ഇഷ്ടദേവൻ ആകാം, സുബ്രഹ്മണ്യൻ ഇഷ്ടദേവനാകാമല്ലോ. പ്രായേണ നമുക്ക് വിഷ്ണുവിനെ ഉൾപ്പെടുത്താം. ശാന്താകാരം ഭുജഗശയനമായി. അതിനുശേഷം നമുക്ക് സൂര്യൻ്റെ ഇല്ലെങ്കിൽ നവഗ്രഹ ദേവതാ ശ്ലോകങ്ങൾ ഉൾപ്പെടുത്താം. ശിവൻ്റെ ഉൾപ്പെടുത്താം, ശിവം ശിവകരം ശാന്തം. അതിനുശേഷം രാമനാമം, ചെറിയ ശ്ലോകങ്ങൾ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് താരകമന്ത്രമാണ്, കൈവല്യ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ള മന്ത്രമാണ്. ദേവിയുടെ സർവമംഗളമാംഗല്യേ ആയി എന്നിങ്ങനെ ഈ ശ്ലോകങ്ങളെല്ലാം ജപിച്ചു വരുമ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റായി. അവസാനമായി നമുക്ക് വേണ്ടത് ജയമാണ്. നമ്മുടെ സമ്പ്രദായത്തിൽ ആദി എന്ന് പറയുന്നത് ഗണപതിയും അവസാനം എന്ന് പറയുന്നത് ഹനുമാനുമാണ്. കാരണം ഹനുമാനെ പോലെ ബലശാലിയും വിജയത്തിലേക്ക് സൂര്യനെ വിഴുങ്ങാൻ പോയിട്ടുള്ള ആ ഒരു തോട്ട് പ്രോസസ്സിനെ നമ്മളിലേക്ക് എത്തിച്ചു. വിഴുങ്ങിയോ വിഴുങ്ങിയില്ലയോ എന്നുള്ള ചോദ്യമല്ല ഇവിടെ, ആ തോട്ട് പ്രോസസ്സാണ്. സൂര്യനെ പോലും ഞാൻ വിഴുങ്ങും, ഇല്ലെങ്കിൽ അതിലേക്കുള്ള ചിന്ത.
അപ്പോൾ അത്രയ്ക്ക് ധൈര്യം നമുക്ക് ലഭിക്കും ഹനുമാനെ ഭജിച്ചാൽ. വിജയസാധ്യത, ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗതാം അജാഢ്യം വാക് പടുത്വം ച വാക് പടുത്വം ച ഹനുമത് സ്മര സ്മരണാത് ഭവേത്. അങ്ങനെ ഹനുമത് ശ്ലോകങ്ങൾ ഉരുവിടുക. ഇതെല്ലാം കൂടി ഒരു അഞ്ചാറ് മിനിറ്റാവും, കൂടി വന്നാൽ പത്ത് മിനിറ്റ് സ്ലോ ആയിട്ട് ജപിച്ചു കഴിഞ്ഞാൽ. ഇത് നിത്യവും ശീലിച്ചു കഴിഞ്ഞാൽ കുട്ടികളിൽ മാറ്റം വരും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ഒരു അഭ്യർത്ഥനയോട് കൂടി ഈ എപ്പിസോഡ് നിർത്തുകയാണ്. ഇത് ജപിച്ചാൽ ഇന്ന ഇന്നത് ലഭിക്കും എന്ന് ദയവ് ചെയ്ത് പറഞ്ഞ് കുട്ടികളെ വളർത്തരുത്. ഇന്നത് പ്രാർത്ഥിക്കാം, നമ്മൾ ജപിക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇന്നത് ജപിച്ചാൽ ഇന്നത് ലഭിക്കും എന്നുള്ളത് പറയരുത്. നമസ്കാരം.